ഏറെ പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 10-36 ലക്ഷം രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് നമ്മൾ ഏറ്റെടുത്തത്. കുറച്ച് പേടിയും ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും സ്ഥലം അത്താണി ഇല്ലാണ്ട് സുഹൃത്തുക്കൾ നൽകിയതിൻ്റെ പേരിൽ അത് 10-20 ലക്ഷത്തോളം രൂപയാണ് പിന്നെ നമുക്ക് ചിലവായത്. അതിൽ തന്നെ പ്രധാനമായും നമ്മളെ സഹായിച്ചിട്ടുള്ളത് അയിനിപ്പറമ്പിൽ ഫൈസൽ ബാബു അല്ലൂർ, നമ്മുടെ ബാബ ഹാജി, Faisal Babu Eranhikkal, KM Abdurahman Haji, Rasheed master, Rafeeq Isal, അതേമാതിരി സർവോപരി ഈ രണ്ട് വീടുകളിലേക്കുമുള്ള സിമൻറ്റ് നൽകിയത് നമ്മുടെ IP Naseeb സാഹിബാണ്. ഒരു ഘട്ടത്തിൽ നമ്മൾ പ്രയാസപ്പെടുമെന്ന് കണ്ട ഘട്ടത്തിലാണ് നമ്മൾ ലാസ്റ്റ് ഒരു 2.5 ലക്ഷത്തിൻ്റെ ചാലഞ്ച് നടത്തിയത്. വാട്സപ്പ് വഴി എല്ലാവരുടെയും സഹായം കൊണ്ട് അത് വിജയിച്ച് നമ്മൾ യാതൊരു ബാധ്യതയുമില്ലാതെ ഈ സംരംഭം ഭംഗിയായി വിജയിപ്പിച്ചിട്ടുണ്ട്. ഇതിനോട് ആദ്യമായി നന്ദി പറയേണ്ടത് ഞങ്ങളെ മുന്നിലിരിക്കുന്ന നിങ്ങളോടാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സമ്പത്തും തന്ന് സഹായിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് ഇത് ഇങ്ങനെ നമുക്ക് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിഞ്ഞത് എന്നുള്ള ആ സത്യം നിങ്ങളെ ബോധിപ്പിക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ മുമ്പൊരു വീട് നിർമ്മാണം നമ്മുടെ ഉമ്മർ സാഹിബ് തിരികൊളുത്തിയ നിർമ്മാണം, അതായത് ആ ദീപശിഖ സാബിക് സാഹിബ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ആളി കത്തുന്നത് പോലെ ഇത് ഇൻഷാ അല്ലാ ഞങ്ങളുടെ ജീവിതകാല ശേഷവും ഇത് നിലനിൽക്കും എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്. ഇതിനൊക്കെ ആൾക്കാർ നമ്മളെ സഹായിക്കാൻ കാരണം അന്ന് നമ്മൾ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ഫണ്ട് എങ്ങനെയാണ് വിനിയോഗിച്ചത് എന്ന് വീട് പണി കഴിഞ്ഞപ്പോൾ ഒരു ബുക്ക്ലെറ്റ് ഉണ്ടാക്കിയിട്ട് എല്ലാവരുടെയും വീടുകളിൽ എത്തിച്ചിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമായിരുന്നു ആര് തന്ന പൈസ, എത്ര പൈസ എന്നതിന് ചിലവാക്കി എന്ന്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ശേഷം ഈ രണ്ട് നിർമ്മാണത്തിൻ്റെ ഫണ്ടും ഏത് രൂപത്തിലൊക്കെയാണ് ചിലവാക്കിയത്, ആരൊക്കെയാണ് തന്നത് എന്ന് പ്രത്യേകം ഞങ്ങൾ നിങ്ങളെ ധരിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന 3 വീടിൻ്റെ, 2 വീടിന് സ്ഥലം കിട്ടി, ഒരു വീട് അദ്ദേഹത്തിൻ്റെ തന്നെ സ്ഥലം ഉണ്ടായതിൻ്റെ പേരിലാണ് നമ്മൾ ഏറ്റെടുത്തത്. വളരെ ദയനീയമാണ് ആ കുടുംബം. അതിൻ്റെ ഫണ്ടും തന്ന് സഹായിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്, വേറെ ആരുമല്ല. ഈ തന്ന സ്നേഹവും ഈ തന്ന നിങ്ങളെ സമ്പത്ത് പങ്കുവെക്കലും ഒക്കെ അതിലും വേണം. പിന്നെ നമ്മുടെ കോൺട്രാക്ടർമാരോടും എഞ്ചിനീയർമാരോടും പ്രത്യേകമായി നമുക്ക് നന്ദി പറയാനുണ്ട്. കാരണം അവരൊരു ലാഭം ഒന്നും കണക്കാക്കാതെയാണ് ഈ വർക്ക് പൂർത്തീകരിച്ച് തന്നിട്ടുള്ളത്. അത് മുഹമ്മദ് സാഹിബ് ആയാലും അദ്ദേഹത്തിൻ്റെ എഞ്ചിനീയർ ആയാലും വളരെ നമ്മൾ പറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മൾ ചില സമയങ്ങളിൽ പൈസ കൊടുക്കാൻ കുറച്ച് വൈകിട്ടൊക്കെ ഉണ്ട്. എന്നാലും അവരതിനൊന്നും കൂടുതലൊന്നും ഈടാക്കാതെ നമുക്ക് ഈ പണി അവർ പൂർണ്ണമായും നിർമ്മിച്ച് തന്ന് പ്രത്യേകിച്ച് ലാഭമൊന്നും എടുത്തില്ല. അവരും തന്നെ വലിയ നഷ്ടമൊക്കെ സംഭവിച്ചു എന്നാണ് പറയുന്നത്. എന്നാലും ഇനി അവർ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകണില്ല, മുതലാകുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. ഏതായാലും നമ്മളെ ഭാഗത്തുനിന്ന് നഷ്ടം സംഭവിച്ചുകൊണ്ട് അവരെ നമ്മൾ പിരിച്ചു വിടൂല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് കൊടുക്കുക, അതിന് നിങ്ങളെ സമീപിക്കുക. അപ്പോൾ നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറയരുത്. പിന്നെ വേറൊന്ന് പറയാനുള്ളത്, നമ്മൾ ചാരിറ്റി പ്രവർത്തകർ ഇത് നല്ല പോത്ത് നിൽക്കുന്ന ഒരു മാമ്പഴ എപ്പോഴും നമ്മൾ കല്ലേറ് പ്രതീക്ഷിക്കുക. കാരണം അത് നമ്മൾ പ്രത്യേക ഗൗരവത്തിലെടുക്കണം. നമ്മളെപ്പോഴും പ്രതീക്ഷിക്കണം ആൾക്കാരിൽ നിന്ന്. അതിൽ പൊതുസമൂഹം എന്നുള്ള നിലക്ക്, ഒരു വ്യക്തി എന്നുള്ള നിലക്ക്, ഇതിനൊക്കെ ദൂരത്ത് നോക്കി കാണുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് എനിക്ക് പറയാനുള്ളത്, നമ്മളെ മുന്നിൽ ഉദാത്തമായ ഒരു മാതൃക ഉണ്ട്. അതായത് എത്ര നല്ല സാധനങ്ങളുണ്ടെങ്കിലും ഈ മാലിന്യം മാത്രം പോയിരിക്കുന്ന കുറച്ച് ഈച്ചകൾ, ആ സ്വഭാവം പൊതു സമൂഹത്തിൽ നിന്ന് ഞാനടക്കമുള്ളവരിൽ നിന്ന് വരാൻ പാടില്ല. ഈ തേനിലും പൂവിലും ഇരുന്ന് പോയിരിക്കുന്ന ആ ഈച്ചകളുടെ സ്വഭാവമായിരിക്കണം നമ്മളൊരു പൊതുസമൂഹത്തിൽ കാണിക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതിനെപ്പറ്റി അത് കൂടുതലൊന്നും പറയാനില്ല. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ നാൾവഴികൾ. നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു 2 കോടി ഉറുപ്പ്യോളം, നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പം വിശ്വസിക്കൂല, ബാബുവിനറിയാം കണക്ക്, ബാബു പ്രത്യേകം പറയാനും പറഞ്ഞ് നമ്മളിങ്ങനെ ചിലവാക്കിയിട്ടുണ്ട് ഈ മേഖലയിൽ നിന്ന് 2 കോടി ഉറുപ്പ്യോളം നമ്മൾ ചിലവാക്കിയിട്ടുണ്ടാവും ഈ ചെറിയ വാട്സപ്പ് കൂട്ടായ്മകളിൽ നിന്ന്. ആൾക്കാർ അത്ഭുതപ്പെടും. നമ്മളെ സംബന്ധിച്ച് ഏതെങ്കിലും ചാരിറ്റിക്കാരനിപ്പോൾ പാലക്കാട് ഭാഗത്ത് പോയപ്പോൾ നമ്മളെ സംബന്ധിച്ച് അവർക്ക് ഫണ്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് ചാരിറ്റിക്കാരെ തെരഞ്ഞു പിടിച്ച് ഫണ്ട് തരുന്നൊരു മനുഷ്യന്മാർ ആദ്യമായിട്ട് ഞങ്ങളെ കാണുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആൾക്കാരായിട്ട് സഹകരിച്ച് അതിൻ്റെയൊക്കെ വിജയം തന്നെയാണ് ഇത്. പിന്നെ നിങ്ങളിവിടെ സ്പർശം പാലിയേറ്റീവിനെ കണ്ടിട്ടുണ്ടാവും. അവർ വന്നപ്പോൾ അവർ പറയാണ് 2 മാസത്തിൽ 9 ലക്ഷം രൂപ ഞങ്ങൾ ആക്രി സാധനങ്ങൾ പൊറുക്കി വിറ്റിട്ട് സമ്പാദിക്കുന്നുണ്ടെന്ന്. എത്ര? 2 മാസത്തിൽ 9 ലക്ഷം രൂപ. കാരണം ആക്രി സാധനങ്ങൾ ഇവർക്ക് പാലിയേറ്റീവിനാകുമ്പോൾ ആൾക്കാർ ഫ്രീ കൊടുക്കും. ഇപ്പോൾ വാങ്ങാൻ അവർക്ക് കൊടുക്കൂല. ചിലർ വരെ സൈക്കിളുണ്ടാവും, സൈക്കിളുമ്പോൾ ചിലപ്പോൾ ഒരു സ്ക്രൂവിൻ്റെ കുറവേ ഉണ്ടാവുള്ളൂ. അത് വിറ്റ് നമുക്ക് വേറെ കായിട്ടും മറ്റേ ഞങ്ങൾ തരം തിരിച്ച് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ വളരെ കഠിനോദ്ധാനാണ്. പിന്നെ ഈ പ്രവർത്തകരൊക്കെ ഇപ്പോൾ ഉമർ സാഹിബ് ആയാലും ഫൈസൽ ബാബു ആയാലും നമ്മളെ സാബിക്കായാലും സാബിക്കിൻ്റെ ഒക്കെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഇതിങ്ങനെ നമ്മൾ വിജയിച്ച് പന്തലിച്ച് പോകാൻ കാരണം. പിന്നെ അദ്ദേഹത്തിന് ഇവിടുന്നാണ്ട് വിട്ടാലുള്ള സാമൂഹിക ബന്ധങ്ങളുണ്ടല്ലോ, മിക്ക പ്രസ്ഥാനങ്ങളേറ്റവും വ്യക്തികളേറ്റവും ഒക്കെയുള്ള ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് നമുക്ക് ഇങ്ങനെ ഒരു ഉയർച്ച. അല്ലെങ്കിൽ നമ്മൾ ആരറിയാനാണ്? നമ്മൾ ഈ ഹെൽപ്പിംഗ് ഹാൻഡ്സ് പോയി കാണുമോ? ഈ ബാബു ആരെങ്കിലും നമ്മളെ കൊണ്ടുപോകുമോ? ഉമർ സാഹിബ് കൊണ്ടുപോകുമോ? അതൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ആ പരിചയ സമ്പത്ത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഏതായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജയ് ഹിന്ദ്.